ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ, സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിയണില്ല. എന്താ വെച്ചാൽ ഷെയ്മോളും ഇച്ചൂറും ഇതൊക്കെ സ്കൂളിൽ പോവും, കാക്കു പണിക്കും പോവും, പിന്നെ വീഡിയോസ് എടുക്കാൻ കഴിയണില്ല പൊന്നു മക്കളെ. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് കണ്ടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണത് കേട്ടോ. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കണ്ട് സപ്പോർട്ട് ചെയ്തേരി കേട്ടോ. അപ്പോൾ ഇതാക്കണ ക്യാമറ അവിടെ വെച്ച് കണ്ട് മുരിങ്ങ പറിക്കാൻ പോവാണ് മക്കളെ. അപ്പോൾ കറി എന്തെങ്കിലും വെക്കണ്ടേന്ന് കരുതിക്കാണ്ടേ മക്കളെ ഉമ്മാൻ്റെ അടുത്ത് ഇട്ടു കേട്ടോ. പൊന്നൂനെ ഞാൻ കൊണ്ടുപോയി, മിന്നൂനെയും ലിനുമോളെയും അവിടെ വെച്ച് കണ്ടേ ഞാൻ അപ്പുറത്തെ തൊടു പോയിക്കാണ്ട് മുരിങ്ങ പറിച്ച് കൊണ്ടുവരാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങാക്കറി ഉണ്ടാക്കുക, പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് കരുതി. കാക്കു ഒരു മൂന്ന് മണിയൊക്കെ ആവും വരാൻ കേട്ടോ. അപ്പോൾ അതിനതൊക്കെ ഉണ്ടാക്കിക്കാണ്ട് വെച്ച് കഴിഞ്ഞാലേ അപ്പം ഇതിനൊന്നും അയക്കൂല കേട്ടോ, ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും. അപ്പം മുരിങ്ങയൊക്കെ പറിച്ചുകാണ്ട് പോന്ന് പൊന്നൂനെയും കൊണ്ട് കേട്ടോ. അപ്പം എന്താ പരിപാടി നോക്കാം മക്കൾക്കൊക്കെ. അവിടെ ഒരു പെട്ടി വെച്ചിക്കാട്ടോ, നമ്മൾ പണ്ട് സിലു ഗിഫ്റ്റൊക്കെ അയച്ചിട്ടില്ലായിരുന്നു. ആ പെട്ടിയിൽ കുറച്ച് മിഠായിയൊക്കെ ഇന്നലെ രാത്രി കാക്കു പോയിക്കാണ്ട് കൊടുന്നാട്ടോ കുറച്ച് മിഠായിയും. എന്നാൽ രാവിലെ കരയുമ്പോഴൊക്കെ ഒന്ന് കൊടുക്കാന്ന് കരുതിക്കാണ്ട് ഇച്ചുവിനെ സ്കൂൾ പറഞ്ഞേക്കണ നേരത്തൊക്കെ ഭയങ്കര കരച്ചിലായിരിക്കും. ഇത് കണ്ടോ, മടക്കി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. പണികളൊക്കെ ഉണ്ട്, നില അടിച്ചു വരാനൊക്കെ ഉണ്ട് കേട്ടോ. അധിക ദിവസം രാത്രി ഓല ആരെങ്കിലുമൊക്കെ അടിച്ചു തരില്ല. ഇന്നിപ്പം അതിനൊന്നും കൂടിയിട്ടില്ല കേട്ടോ. കാക്കു അഞ്ച് മണിക്ക് എണീറ്റ് പോയതാണ്. അപ്പോൾ അടുക്കളയ്ക്ക് പോവാട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ മക്കളെ, ക്ഷമിക്കും വേണം കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ തന്നെയല്ലേ എല്ലാം ക്യാമറ ചെയ്യണതും കുട്ടികളെ നോക്കണതും ഭക്ഷണം ഉണ്ടാക്കണതും എല്ലാം കൂടി ആയപ്പോഴേ ആകപ്പാടെ കടിപിടി. അപ്പോൾ ഇതാക്കണ കേട്ടോ, മുരിങ്ങാച്ചാറ് ഉണ്ടാക്കുന്നുണ്ട്. ചോറ് അത് ആദ്യം തന്നെ ഞാൻ ഊറ്റിയാണ് വെച്ചു കേട്ടോ. രാവിലെ തന്നെ ഷെയ്മോള് പോണീൻ്റെ മുന്നേ തന്നെയാണ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് വിശപ്പും കാര്യം വന്നാൽ വേഗം ലേസം ചമ്മന്തിയെങ്കിലും ഉണ്ടാക്കിക്കാണ്ടൊക്കെ നമുക്ക് കഴിക്കാമല്ലോ. അപ്പം അതിനങ്ങനെയാണ് ആക്കി വെച്ചാട്ടോ. പിന്നെ ഓലെന്തിനേലും സമ്മതിക്കുകയാണെങ്കിൽ ഉണ്ടാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. എന്നും ഇങ്ങനെ തന്നെ കേട്ടോ. കാക്കു പോയി കഴിഞ്ഞപ്പോൾ സ്കൂള് തുറന്ന് അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ തന്നെ മക്കളെ ഞാൻ തന്നെയാണ് എല്ലാം കൂടി മാനേജ് ചെയ്യണത്. പിന്നെ കാക്കൂനെ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്താനും പറ്റൂലല്ലോ, നമുക്ക് ചിലവും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പം എന്താ പറഞ്ഞു കൊണ്ട് വന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ പ്രാവശ്യം യൂട്യൂബിൽ നിന്ന് പൈസയൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഡോളറൊന്നും കയറിയിട്ടില്ല. കാരണം ഒന്നാമത് എല്ലാവരും സ്കിപ്പ് അടിച്ച് പോകണുണ്ടാവും. രണ്ടാമത്തെ കാര്യം അധികം ആളുകളും ഇപ്പം കാണുന്നില്ല കേട്ടോ. ഒന്നാമത് കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ലായിട്ടായിരിക്കും. ഇപ്പം എൻ്റെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് കഴിയണില്ല കേട്ടോ. എന്നാലും മാക്സിമം ഞാൻ വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കും. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതങ്ങനെ മുരിങ്ങാത്താളിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും ചോദിക്കലുണ്ട് അധികം ആളുകൾ മുരിങ്ങാത്താളിപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കൽ എന്ന്. ലേസം വെളിച്ചെണ്ണ ഒഴിച്ച് കാണ്ട് ചീരുള്ളിയാണ് നുറിച്ചിട്ടോളി കേട്ടോ. ചീരുള്ളി എന്ന് പറയണത് ഞങ്ങളിവിടെ ചെറിയ ഉള്ളിക്കാട്ടോ. എന്നിട്ട് രണ്ട് പച്ചമുളക് കൂട്ടുകാണ്ട് കഞ്ഞിവെള്ളം പാർന്ന് ഉപ്പിടുക കേട്ടോ. അപ്പോൾ ഇതാക്കണ മുരിങ്ങയൊക്കെ ഊരുന്നുണ്ട്, സ്പീഡ് കൂടിയിരിക്കണ് കേട്ടോ മക്കളെ. അപ്പോൾ വീഡിയോസിന് ഇത്തിരി ലെങ്ത്തൊക്കെ കൂടുതലില്ലോണ്ട് നന്നായിട്ട് സ്പീഡൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയൊക്കെ നല്ലോ നോക്കി കണ്ടുകൊണ്ട് തന്നെയാണ് ഊരിക്കണതും കഴുകി നന്നാക്കിക്കണും. ഒന്നാമത് അതിന്മേൽ ഇങ്ങനെ ഒരു പച്ച പുഴു ഉണ്ടാവും ഇരിക്കണ കേട്ടോ.
അപ്പോൾ പുഴു എന്നൊക്കെ ഇവിടെ മലപ്പുറക്കാർ പറയും, നിങ്ങളൊക്കെ എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ മക്കളെ. അപ്പോൾ അതാക്കണ മുരിങ്ങയൊക്കെ ഊരിയിട്ട് ലേശം കഞ്ഞിൻ്റെ വെള്ളം, ഉള്ളി മൂത്ത ശേഷം കഞ്ഞിൻ്റെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മുകളിലെ തെളിവെള്ളം ഞാൻ അങ്ങോട്ട് കളഞ്ഞു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ തെളിവെള്ളത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പച്ചവെള്ളം ചുവച്ചു കൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കട്ടിലെ കഞ്ഞിവെള്ളത്തിൽ ഉണ്ടാക്കിയാൽ നല്ല രസമായിരിക്കും. ഇതാക്കണം കേട്ടോ. ലേശം ഉപ്പിട്ടുകാണ്ട് നന്നാക്കി ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സിമ്മാക്കിയിട്ട് ഇതൊന്ന് ഊരി കയ്യോളി. മറ്റേതൊക്കെ ഊരി കഴിഞ്ഞാണ്ട് കറി ഉണ്ടാക്കാൻ നിന്നാൽ അപ്പോത്തിന് പേ പൂപ്പി പറയട്ടോ മക്കളെ. എന്നാൽ തന്നെ കാലിൻ്റെ ചോട്ടിൽ നിന്ന് കാണ്ട് കരയാണ്. അപ്പോൾ കുറച്ച് നേരം ആ അമ്മാൻ്റെ അടുത്ത് ഇങ്ങനെ കളിച്ചിരിക്കുകയൊക്കെ ചെയ്യും. ഉമ്മാക്ക് അങ്ങനെ എണീറ്റ് കാണ്ട് ഓലെ എടുക്കാനൊന്നും കഴിയില്ല. എന്നാലും ഓലെ കളിപ്പിച്ച് കാണ്ട് ഉമ്മ അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ. ഒരാളിങ്ങനെ എടുത്തുണ്ടാവുമ്പോൾ ഒരു സമാധാനമാണല്ലോ നമുക്കല്ലേ. ആരുമില്ലാത്ത നേരത്തൊക്കെ മുന്നിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മളെ കണ്ണൊന്നും ചിമ്പിയാൽ കൊണ്ടുപോണ വഴി കാണൂലല്ലേ മക്കളെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോളി വെക്കണുണ്ട് കേട്ടോ. ഉമ്മ അവിടെ ഇരിക്കണോണ്ടൊരു സമാധാനമുണ്ട്. അപ്പം ഉമ്മാക്ക് നോക്കി നിൽക്കാമല്ലോ കുട്ടികളെയൊക്കെ കളിപ്പിച്ച് കാണ്ട്. അപ്പം ഞാനിങ്ങനെ വിളിച്ച് ചോദിക്കണുണ്ട് അതിൻ്റെ അടിയിൽ കൂടെ കേട്ടോ. അങ്ങോട്ട് താഴേക്ക് ഇറങ്ങിപ്പോകും. അപ്പം മഴ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ അടിയിൽ മുറ്റടിച്ചോരിയിട്ടില്ല. മുറ്റൊന്ന് മുൻഭാഗമെങ്കിലും ഒന്നും നന്നാക്കാഞ്ഞാൽ ആരെങ്കിലും പെട്ടെന്ന് കയറി വരുമ്പോൾ ഒരു വൃത്തികേടായിരിക്കും. അപ്പം അതാക്കണ മുരിങ്ങയൊക്കെ നന്നായിട്ട് കഴുകിക്കാണ്ട് അതിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ കരയുണ്ട് എന്ന് ഉമ്മ അവിടുന്ന് ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്സറി പൊടിയാണ് എടുക്കണത് കേട്ടോ. കുപ്പിയിലാക്കി വെക്കലാ ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞാൽ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് മടക്കി വെച്ചാൽ പുഴു എന്തെങ്കിലുമൊക്കെ വരും അതിൽ. അപ്പോൾ ഒരു കുപ്പിയിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് എടുക്കാമല്ലോ നമുക്ക്. നല്ല അടച്ചുറപ്പില്ലൊരു കുപ്പിയിലാണ് ആക്കി വെച്ചാൽ മതി. അപ്പം ബിന്നുവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ നെയ്സറി പൊടി. ലിനും തിന്നും, പൊന്നും പിന്നെ വല്ലാതെ കഴിക്കൊന്നുമില്ല. ഓൾക്ക് ചോറൊക്കെയാണ് ഇഷ്ടം കേട്ടോ. നാടൻ ഭക്ഷണങ്ങളൊക്കെയാണ് ഓൾക്ക് ഇഷ്ടം. അപ്പോൾ അതാക്കണ നെയ്സറി പൊടി വെള്ളം ഒഴിച്ച് കാണ്ട് ഇത്തിരി പഞ്ചാര ഇട്ടു. അതിൽ പഞ്ചാര ഉണ്ട് കേട്ടോ മക്കളെ. എന്നാലും ഒരു ചെറിയ മധുരം വേണം. മിന്നുവിന് ഭയങ്കര ഇഷ്ടമാണ് മധുരം കേട്ടോ. അപ്പം നന്നായിട്ട് അങ്ങോട്ട് കുറുക്കി എടുക്കട്ടെ. ഇതാക്കണ നമ്മളെ കഞ്ഞിവെള്ളം മുരിങ്ങട്ട് താളിച്ച് ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മലപ്പുറത്തൊക്കെ ഇങ്ങനെ താളിപ്പാണ് കൂടുതൽ ഉണ്ടാക്കൽ. പിന്നെ ഇപ്പോൾ എളുപ്പം പണി അങ്ങനെ തന്നെയല്ലേ. തേങ്ങ അരച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾ കരച്ചിലൊക്കെ ആവും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം കൂടി ആകുമ്പോഴേ ഇതാക്കണ രാവിലെ ചോറ് വെച്ചതും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് അവിടെ നല്ല കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിന് ഫുള്ള് വോയിസ് കൊടുക്കണ എന്താ വെച്ചാൽ നല്ല കരച്ചിലായിരിക്കും. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാണ്. അതാണ് വ്ളോഗൊന്നും എടുക്കാൻ കഴിയാത്തത് കേട്ടോ. അടുത്ത ആൾ ഇതാക്കണ മിന്നൂസ് കരഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഒരു മിനിറ്റിനെ കാണാതായി കഴിഞ്ഞാൽ അങ്ങനെ തെരഞ്ഞു വരും. അപ്പോൾ അതാക്കണ ഓൽക്ക് നെയ്സറിപ്പൊടിയൊക്കെ വരികയും ഞാൻ കൊടുക്കട്ടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വിളിച്ച് ചോദിക്കണുണ്ട് കേട്ടോ ഉമ്മാനോട്, കുട്ടികളവിടെ അല്ലേ അമ്മ അങ്ങനെ ചോദിക്കണുണ്ട്. ഉമ്മ വിളിക്കൂട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉമ്മ വിളിക്കും താഴേക്കൊക്കെ ഇറങ്ങി പോകണമെങ്കിൽ. അപ്പോൾ അതാക്കണ അടുത്ത ആൾ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, പൊന്നൂസാണ്. അപ്പം നല്ല കരച്ചിലില്ല ആളെ ഞാൻ അങ്ങോട്ട് ഒക്കത്ത് വെച്ചു കേട്ടോ. ഒക്കത്ത് വെക്കുക എന്നൊക്കെ പറയണ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവല്ലേ, തോളത്ത് ഇങ്ങനെ വെക്കട്ടോ. അപ്പോൾ പുളി ഇതാ ലേസം വെള്ളത്തിലിടട്ടെ. നല്ല കരച്ചിലാണ് രണ്ടാളും. ഒരാളെടുത്ത് കഴിഞ്ഞാൽ മറ്റാൾ എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കാലുമ്മൽ പിടിച്ചിട്ട് കരഞ്ഞിട്ട് വെക്കൂല മക്കളെ, ബാത്റൂം പോകാനും കൂടി സമ്മതിക്കൂല കേട്ടോ. അപ്പോൾ പുളി ലേസം വെള്ളത്തിലിട്ടച്ച് നല്ലൊരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. ഇന്നിപ്പോൾ ഒന്നിനും അയക്കൂല. അപ്പോൾ മുന്നിൽ കൊണ്ടേക്കാണ്ട് ചൂടാറ്റിക്കാണ്ട് ഞാൻ ഓൽക്ക് ഭക്ഷണം കൊടുക്കട്ടെ കേട്ടോ. മൂന്നാക്കും കൂടി ഭക്ഷണം കൊടുക്കുക. ലീനുമോള് നന്നായിട്ട് കഴിക്കൂട്ടോ. എന്നിട്ട് പിന്നെ ചോറൊക്കെ വന്നിട്ട് ഒന്നുകൊണ്ട് ഉറങ്ങി എണീറ്റിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കൂടി ഭക്ഷണം കൊടുക്കാമല്ലോ നമ്മളൊക്കെ കഴിക്കണ നേരത്ത്. ഇത് ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഇച്ചുമ്മാനെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചിട്ടാണ്. അപ്പോൾ ഇതാക്കണ് തോരട്ട് വെച്ചിക്കണ് കുറേ കേട്ടോ. അതൊക്കെ ഇന്നലെ കാക്കു തിരുമ്പിക്കാണ്ട് തോരട്ട് കാണ്ട് ഇന്ന് രാവിലെ പോയതാണ്. അപ്പോൾ കുറച്ച് ആ നല്ല വെയിലുണ്ട്. അപ്പോൾ ഞാൻ അപ്പുറത്തെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മഴ വരികയാണെങ്കിൽ ഇനി ഇങ്ങോട്ട് തന്നെ എടുത്തിടേണ്ടി വരും. അപ്പോൾ അതാക്കണ് ഭക്ഷണമൊക്കെ കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത് മുറ്റടിച്ച് വരാൻ പോട്ടെ കേട്ടോ മക്കളെ. രാവിലെ എടുക്കണ പണിയാണ് പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് എടുക്കണ കേട്ടോ. അപ്പോൾ എല്ലിനെ നേരത്തിനനുസരിച്ചൊക്കെയാണ് ചെയ്യല, അല്ലാന്നുണ്ടെങ്കിൽ ആകപ്പാടെ അലങ്കോലാവും. അപ്പോൾ ആ മുൻഭാഗം ഒന്നാണ് വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞാൽ മനുഷ്യന്മാരാരെങ്കിലും പെട്ടെന്നാണ് കയറി വന്നാൽ ആകെ ഒരു വൃത്തികേടല്ലേ നമുക്ക്. അപ്പോൾ മുൻഭാഗം ഒന്നാണ് ക്ലീൻ ആക്കട്ടെ. ബാക്ക് ഭാഗം ഇനി കാക്കോ ഷെയ്മോളൊക്കെ വന്നിട്ടൊക്കെ അങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യലാട്ടോ മക്കളെ. എല്ലാം കൂടി നമുക്ക് നടക്കൂലല്ലോ. എല്ലാ പണിയും കഴിച്ചുമ്പോത്തിന് നമ്മളെ ഊരൻ്റെ നൊട്ടും പൊൾട്ടും അളകും. എന്നാൽ തന്നെ മൂന്നാളെയും കൂടി കുളിപ്പിച്ചുമ്പോത്തിന് ആകെ ഇതാവും. അപ്പോൾ അതിന് മഴ പെയ്തിട്ടോ മക്കളെ. അടിച്ചോരി കഴിഞ്ഞപ്പോത്തിന് പിന്നെ ആ പുറത്ത് തോരട്ടൊക്കെ ഞാൻ എടുത്ത് മണ്ടി പോന്നു കേട്ടോ. അപ്പോൾ അതാക്കണ നല്ല മഴ പെയ്യണുണ്ട്. ഇനി ഞാൻ അവിടെയൊക്കെ നന്നാക്കട്ടെ കേട്ടോ. കുറച്ചൊന്ന് മടക്കി വെക്കട്ടെ. കുറച്ച് മടക്കി വെച്ച് കഴിഞ്ഞപ്പോൾ ഓലവിടെ കളിച്ച് നടക്കുക. ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേ നല്ല ഉഷാറായിട്ടുണ്ട്. ഇനി ഒന്ന് കളിച്ച് നടക്കണുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി വെക്കട്ടെ. അപ്പോൾ കുളി കഴിഞ്ഞിട്ടല്ലേ താത്ത ഭക്ഷണം കൊടുക്കുക പറയാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല അന്ന് കുട്ടികൾ. അപ്പം ഞാനൊന്ന് നെയ്സറി പൊടി വരകി കൊടുത്ത് ഇനി കുളി കഴിഞ്ഞിട്ട് ചോറ് കൊടുക്കുക കരുതിക്കാണ്ട്. അപ്പോൾ കുറച്ച് മടക്കി അടിയിൽ പിന്നെയും കരച്ചിൽ തുടങ്ങി. പിന്നെ ഓല എടുത്തുകാണ്ട് പാലൊക്കെ കൊടുത്തുകാണ്ട് രണ്ടാമത് ക്യാമറ ഓണാക്കിയാട്ടോ. പിന്നെ ഇനി ഇതൊക്കെ മടക്കി വെക്കട്ടെ. രാവിലത്തെ കിടന്ന സാധനങ്ങളാട്ടോ മക്കളെ, പുതപ്പും വിരിപ്പൊക്കെ അതും കൂടി മടക്കിയിട്ടില്ല. പിന്നെ രാവിലെ ഈ മക്കളെ കൊണ്ട് നമുക്കിതൊന്നും ചെയ്യിപ്പിക്കാൻ പറ്റൂലല്ലോ. എന്നാൽ തന്നെ എൻ്റെ മക്കളതൊക്കെ എടുക്കണത് നിങ്ങൾ കാണുന്നില്ലേ. പിന്നെ സ്കൂളുണ്ടാവുമ്പോഴെങ്കിലും കുറച്ചൊന്ന് നമുക്ക് റെസ്റ്റ് കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കുട്ടികളല്ലേ. അപ്പം നമ്മൾ റിതുവൊക്കെ രാവിലെ അഞ്ച് മണിക്ക് നീച്ചാൽ ഓനൊക്കെ ഭയങ്കര തിരക്കിലായിരിക്കും. കുളിയും എഴുതലും ഒക്കെ പാടെ ട്യൂഷനും ഉണ്ടായതുകൊണ്ടാണ് ഇപ്പം എല്ലാം കൂടി തിക്കി തിരക്കാണ് കേട്ടോ. നമ്മളെ ഷെയ്മോളി ഏൽപ്പിക്കാൻ വയ്യ, ബസ് വരുന്ന ടൈമൊക്കെ ആയതുകൊണ്ട്. അപ്പം ഞാൻ തന്നെ അതാണ് മടക്കി വെക്കല കേട്ടോ. കുറച്ചൊക്കെ ഞാൻ ഷെയ്മോളോട് ഞാൻ പറയും, ഷെയ്മോള് കടന്ന സ്ഥലമൊക്കെ ഓള് വൃത്തിയാക്കും. ഉമ്മയും ഷെയ്മോളും അവിടെ കിടക്കൽ, നമ്മളെ ഡ്രസ്സ് കൊണ്ടുപോയിട്ട് കൊടുത്ത് അവിടുത്തെ കിടക്കയും വിരിപ്പൊക്കെ ഓള് ഒക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ റിതു കിടക്കണു വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങളും ബേബിയാളും കാക്കൊക്കെ കിടന്നതാണ് കേട്ടോ. അതൊന്നും എടുത്തേക്കാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പം എന്താ പാത്രം പ്ലേറ്റൊക്കെ ആയിരിക്കൂലേ. ഈ ഇച്ചുമ്മാനെ സ്കൂൾ പറഞ്ഞേക്കണ നേരത്ത് ഭയങ്കര കരച്ചിലായിരിക്കും മക്കളെ. അപ്പം എന്തെങ്കിലുമൊക്കെ മിഠായിയോ എന്തെങ്കിലും മിച്ചറൊക്കെ പാത്രത്തിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവർ അത് തിന്നുകാണ്ട് അത് അവിടെയും ഇവിടെയും വെക്കണം. ഇനി ഈ പാത്രങ്ങളൊക്കെ കൊണ്ടുപോയിക്കാണ്ട് കഴുകി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇവിടെയൊക്കെ വിരിച്ചിട്ടുണ്ട്. ആ ചെറിയ കട്ടിലുമ്മ ഉണ്ടല്ലോ നീളത്തിലിട്ടെ, അവിടെ കാക്കും ഇച്ചുമ്മയും കിടക്കും കേട്ടോ. മറ്റേ കട്ടിൽമേൽ ഞാനും ബേബിയും രണ്ട് ബേബിയാളും ലിനുമോളും കിടക്കും കേട്ടോ. ഇങ്ങനെ ചെരിച്ചിട്ടാണ് കിടക്കുക. അപ്പം അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ മണ്ടി പോയിക്കാണ്ടേ എന്തെങ്കിലും ഒരു കൂട്ടാനുണ്ടാക്കട്ടെ കേട്ടോ. കൂട്ടാനും മീനൊന്നും വന്നിട്ടില്ലെന്ന്. അപ്പം ഞാൻ അതിനൊക്കെ കാത്തുനിന്നാ വിറയൽ വരും മക്കളെ. അപ്പോൾ ഒരു ചമ്മന്തി ഉണ്ടാക്കി വെച്ചാൽ നല്ല അടിപൊളി കഞ്ഞി കുടിച്ചാലോ. കാക്കു വരാൻ മൂന്ന് മണിയൊക്കെ ആവും കേട്ടോ, ഒരുപാട് നേരമാവും. അപ്പോൾ കഴിയുകയാണെങ്കിൽ കുളിയും നനയൊക്കെ കഴിച്ചും, അല്ലാന്നുണ്ടെങ്കിൽ കാക്കു വന്നിട്ട് തന്നെ എൻ്റെ കുളി നിസ്കാരമൊക്കെ ഉണ്ടാകല് കേട്ടോ മക്കളെ, അല്ലെങ്കിൽ കഴിയില്ല.
ഒന്നാമത് എപ്പോഴും നമുക്ക് പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാനും വയ്യല്ലോ, മേത്ത് മൂത്രമൊഴിക്കലൊക്കെ പാടായിട്ട്. അത് അപ്പോതിന് കരയൽ തുടങ്ങിട്ടോ. രണ്ടും കൂടിയും കരഞ്ഞു. രണ്ടാളെ എണീറ്റ് നമ്മൾ എടുത്ത് നിൽക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു. പൊന്നൊക്കെ കിടന്ന് ഉരുളും കേട്ടോ. ഞാൻ ആ ചമ്മന്തി ഉണ്ടാക്കട്ടെ കരുതിക്കാണ്ടേ. അപ്പം നാല് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ചീരാപ്പറങ്കി ചീരാപ്പറങ്കി എന്നൊക്കെ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ലല്ലേ. അപ്പോൾ കാന്താരി മുളക് കേട്ടോ, അതിട്ടുകാണ്ട് നല്ലോണം അങ്ങോട്ട് അരച്ചിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് കരുതി അതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം കേട്ടോ മക്കളെ. അപ്പോത്തിന് കരച്ചിലായി, ഇനി മെല്ലെ നിലത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ആ കുടം കൊണ്ട് ഒരു പരിപാടി എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഓലപ്പം ഇങ്ങനെ നമ്മൾ കളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓൽക്ക് ഇഷ്ടമാണ് കേട്ടോ. മറ്റേ ഞാൻ ഈ പണിയിൽ നിൽക്കുമ്പോഴേ ഓൽക്ക് ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ ഓൽക്ക് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. ഷെയ്മോളൊക്കെ തന്നെയല്ലേ, ഓലൊക്കെ എടുക്കും കേട്ടോ. ഈ നേരത്തെ ആരും ഇല്ലായിട്ടാണ് നമ്മളെ ബാക്കിലൂടെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ആ കുട ഒന്നിങ്ങനെ കറക്കി കൊടുത്തപ്പോൾ അവിടെ ഇരുന്നു. ഇനി അത് കളിച്ചിരിക്കട്ടെ, അപ്പോൾ അതിന് ചമ്മന്തി റെഡിയാക്കട്ടെ കേട്ടോ. പിന്നെന്താ, എനിക്ക് കഴിയണ പോലെ വീഡിയോസ് എടുക്കാനൊക്കെ കഴിയുള്ളൂ കേട്ടോ പൊന്നു മക്കളെ. ഇനിയിപ്പോൾ അത് ദാരിദ്ര്യം പറയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും നിങ്ങൾ പറയാൻ നിൽക്കല് കേട്ടോ. ബാഡ് കമൻറ്റ് ഇട്ടുകാണ്ട് തളർത്തല്ലി പൊന്നു മക്കളെ. നമുക്ക് ചെയ്യാൻ കഴിയണതേ ചെയ്യാൻ കഴിയുള്ളൂ, സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് പെരുമാറാൻ കഴിയുള്ളൂ. നമ്മളെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഇത് ആദ്യമേ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ്മാർ, എൻ്റെ സ്വന്തം ഫാമിലി, നിങ്ങൾക്കൊക്കെ അറിയണ കാര്യങ്ങൾ, അതിൻ്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നന്നായിട്ട് നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പുതുതായി വന്നതായിരിക്കും ആരെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇട്ടുകാണ്ടാണ് പോകുക. നമ്മളെ മനസ്സ് വിഷമിക്കുക, വിഷമിപ്പിക്കുക. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടങ്ങേറായി നിൽക്കണോരെ മനസ്സിലുണ്ടാവുമല്ലോ ഒരു കുത്ത് സൂചി കൊണ്ട് കുത്തുക, അതന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ നേരത്തെ നിങ്ങളെല്ലാവരും കൂടി കണ്ട് എന്നെ തളർത്തല് കേട്ടോ. കുട്ടികളെ കളിപ്പിക്കുകയാണ് കേട്ടോ, ഞാൻ കരയൊന്നല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വീഡിയോസ് എല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരീ കേട്ടോ.
അപ്പൊ കാക്കുല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, കാക്കുല്ല ഞാൻ എന്റെ കോലം ഇങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പൊ എന്തെങ്കിലും വാങ്ങിച്ചാൽ ഉണ്ടാക്കാൻ കഴിയില്ല. ഒക്കെ പാടൊരു കഥ പുതിയ എന്തെങ്കിലും വീഡിയോ ഇടണ്ടേ, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തേരി. ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് കുളിപ്പിക്കട്ടെ രണ്ടാളും. മൂന്നാളും ബാത്റൂമിൽ കയറ്റലാട്ടോ. അത് നമ്മള് നമുക്ക് യൂട്യൂബ് അനുവദിക്കൂല, അത് ഞാൻ പകർത്തണില്ല കേട്ടോ. പിന്നെ ഓലെ കുളിപ്പിക്കണേ ഇതൊക്കെ ഊരണ്ടേ, ഊരിയാ കമന്റ് ബോക്സ് ഓഫ് ആവും, പിന്നെ മോണിറ്റേഷൻ കിട്ടൂല. അപ്പൊ ഓലെ കുളിപ്പിച്ചിട്ട് ഇനി രണ്ടുപേരെയും ഞാൻ ഒരുമിച്ച് ഉറക്കൂട്ടോ. രണ്ടുപേർക്കും പാലെടുത്ത് കൊണ്ട് ഉറക്കും. ഭയങ്കര വാശിയാണ്, ഇതുവരെ ഒരു മിനിറ്റിന് ഒഴിഞ്ഞിക്കാനായിക്കൂല പൊന്നു മക്കളെ. അടുത്ത ആളിതാ വരുന്നുണ്ട് കേട്ടോ. അവിടെ കൊണ്ടുവച്ചാ ഓളെ നഴ്സറി കൊണ്ടേ ഇരുത്താ പറഞ്ഞാല് ബാത്റൂമിൽ പോകണമെന്ന് പറയില്ല മക്കളെ പെണ്ണ്. അപ്പൊ പിന്നെ നമ്മളവിടെ കൊണ്ടേ ഇരുത്തിയാൽ അതൊരു അവർക്കൊരു ബുദ്ധിമുട്ടല്ലായിരിക്കും കരുതിക്കാണ്ട് അങ്ങനെ കൊണ്ടുപോയിട്ടില്ല. പിന്നെ മൂന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ഇന്ന് ഇതൊക്കെയാണ് വ്ളോഗ്. അപ്പൊ എന്നിപ്പോ ഇവിടെ ഇങ്ങനെ നിർത്താനൊന്നും പറ്റൂലല്ലോ, നമുക്ക് ചെലവും കാര്യമൊക്കെ നോക്കണ്ടേ. അപ്പൊ അങ്ങനെ പോണാണ് കാക്കു. അപ്പൊ എന്നൊന്നും പോയിട്ടില്ല. ഇന്നലെ ഞാൻ പോകാൻ സമ്മതിച്ചില്ല കേട്ടോ. ഇന്നലെ മിഞ്ഞാന്ന് വന്നപ്പോ മൂന്ന് മണിക്ക് വന്നപ്പോ കുളിയും കഴിഞ്ഞിട്ടില്ല. ചോറ് ഞാൻ വെച്ചു, ആ ചോറ് ഊറ്റാനും കൂടി കഴിയില്ല, രണ്ടും അളകുക. അപ്പൊ ഒന്നിനെടുത്താ മറ്റാൾ കാലിന്റെ അടി വന്ന് കരയും. മറ്റോരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വലിയ കുഴപ്പമില്ല. അപ്പൊ ആരും ഇല്ലാത്തോണ്ടേ ഞങ്ങൾ മൂന്നാളുമല്ലേ ഉള്ളൂ. അപ്പൊ മൂന്നാളെയും കൊണ്ട് ആ ചോറപ്പോത്തിന് കളിപ്പിടി കഴിക്കണു മക്കളെ. പിന്നെ കഞ്ഞി കുടിച്ചാലും കൂടി പറ്റാത്ത റേഷൻ പീടിയിലായതല്ലേ. ഇനിയിപ്പം ഞാൻ ഇവരെയൊക്കെ കുളിപ്പിച്ച് ഉറക്കട്ടെ കേട്ടോ. ഉറക്കുന്നു ഉറക്ക് എന്ന് പറഞ്ഞാൽ പൂച്ചൻ്റെ ഉറക്കാണ്. പത്ത് മിനിറ്റിലേറെ ഉറങ്ങൂല പൊന്നു മക്കളെ. ഒന്ന് ഉറങ്ങിക്കണേ എനിക്ക് കുളി നനയൊക്കെ കഴിച്ചാൽ സമ്മതിക്കൂല, ഭക്ഷണം കഴിക്കാനും കൂടി സമ്മതിക്കൂല.
അപ്പം മൂന്നാളെയും കുളിപ്പിച്ച് സുന്ദരിയാക്കി ഉറക്കി കൊടുത്തുട്ടോ. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ലൈക്ക് ചെയ്യാൻ മറക്കല്ലി മക്കളെ, ഷെയർ ചെയ്യാനും മറക്കല്ലി. അസ്സലാമു അലൈക്കും.